വഴുതനങ്ങ വഴുതനങ്ങ കായ ഇങ്ങനെ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഒരുപാട് പുഴുശല്യം ഉണ്ടായിരുന്നു. പുഴുശല്യം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. ഞാൻ ഇതിക്ക് മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ വഴുതനങ്ങ ചെടിയുടെ ഒരു പുഴുശല്യം, പുഴു കിടന്ന് ഇഴയണതൊക്കെ ഞാൻ നിങ്ങൾ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. ആ പുഴുവിനെ കയ്യോടെ എടുത്ത് കളഞ്ഞു ഞാൻ. കളഞ്ഞതിന് ശേഷം ഈ ചെടിയുമേ ഒരുപാട് വഴുതനങ്ങ പൂവിട്ട് ഉണ്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ്, നമ്മൾ വിഷമൊന്നും അടിക്കേണ്ട ആവശ്യമില്ല. ഈ പച്ചക്കറിയിൽ നമ്മൾ വിഷമടിച്ച് കഴിക്കണേലും നല്ലതല്ലേ അതിനെ കയ്യോടെ നമ്മുടെ കൈ കൊണ്ട് തന്നെ കിള്ളിയൊക്കെ കാട്ടിക്കളഞ്ഞ് ഇതേപോലെ നല്ല ഭംഗിയിൽ വഴുതനങ്ങ ഉണ്ടായി വരുന്ന ഒരു ചെടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ. ഒക്കെ പൂവുണ്ട്, ഇവിടെയൊക്കെ പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ പൂവാണ്, പൂവ് നിറയെ ഉണ്ടാവുന്നുണ്ട്. ഇതാ നിറച്ചായിട്ടുണ്ട് കേട്ടോ. ഓക്കേ.